أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ഇപ്പം നമ്മൾ ഏത് അമല് ചെയ്യുകയാണെങ്കിലും അജ്മലെ അള്ളാഹ്ക്ക് വേണ്ടിയാണ്. ഈ കിതാബ് ഓത്താണെങ്കിലും ഏത് ഓത്താണെങ്കിലും ഏത് അള്ളാഹ്ക്കല്ലാത്ത നമ്മൾ ചെയ്യണ്ട കേട്ടോ. അമലുല്ലി അജിലിന്നാസി ശിർകുൻ തുർക്കുഹു ലിന്നാസി ദാലിക ലിന്നാസി ദാക ഹുവ റിയാഉ സബഹ്ലലാ. ആ
عمل لأجل الناس.
ആ
من
പിന്നെ അമലുൻ അമൽ ചെയ്യൽ, ലി അജിലിന്നാസി ജനങ്ങൾക്ക് വേണ്ടി, ഷിർക്കുൻ അള്ളാഹ്ക്ക് ചെയ്യേണ്ട ഇബാദത്ത് അത് ആർക്കാക്കുക?
لأجل
ജനങ്ങൾക്കാക്കുക.
അത് ഷിർക്ക. കാരണം അള്ളാഹുവിന് ചെയ്യേണ്ടത് ആര് ചേർത്തു? ജനങ്ങളെ.
ജനങ്ങൾ.
എന്നാലോ തെർക്കുഹു ലിന്നാസി, തെർക്കുഹു ആ അമലിനെ ഒഴിവാക്കല് ലിന്നാസി ജനങ്ങൾക്ക് വേണ്ടി, ദാക്ക അത് ഹുവ റിയാ, അതും റിയാണ്.
ذاك
സബഹ്ലല അവൻ എന്താ കണ്ടല്ലേ, വലാഫി അമലി ദുന്യ വലാഫി ആഖിറ വയംഷി സബഹ്ലല ഇദാ ജാ വദഹബ ഫി ഗൈശി. ഒരു അന്തല്ല ആർക്കാണ്? കാരണം ഓ ദുന്യാവിൻ്റെ അമലിലല്ല, കാരണം ജന ആഖിറത്തിൻ്റെ അമലല്ല. അങ്ങനെ തബഹ്ലലയാണ്. പിന്നെ ഇപ്പം ഞാൻ അങ്ങനെ തസ്ബീഹല്ല, അയാളെ നിർത്തി. അതെന്തേ? ഓനെന്തോ സംഗതിയെങ്കിലും നിർത്തണത്. എന്നാ ഓൻ കാണാൻ ചെയ്യലോ അവൻ ശിർക്ക, ഓൻ കാണാൻ നിർത്തലോ അവൻ ശിർക്ക. അപ്പൊ ചെയ്യുന്നതൊക്കെ അള്ളാഹ്ക്ക് വേണ്ടി മാത്രം ആക്കുക. പറയാൻ എളുപ്പമാണ്, ക്ലാസ് എടുക്കാൻ എളുപ്പമാണ്, ഒക്കെ സുഖമാണ്. അള്ളാഹുത്തല എങ്ങനെ ജീവിക്കാൻ തോഫിക്കട്ടെ. ആ പോട്ടെ.
لما
ലമ്മ ബയ്യന മുസന്നിഫ് വ്യക്തമാക്കിയപ്പോൾ അന്നരിയ നിശ്ചയം ലോകമാന്യം മിനൽ മുഹ്ലിക്കാത്തി മനുഷ്യനെ ആത്മീയമായി നശിപ്പിക്കുന്ന കാലിൽ പെട്ടതാണെന്ന് വ്യക്തമാക്കി.
الرياء من
പിന്നെ വക്കാന മിനന്നാസി ജനങ്ങളെ കൂട്ടത്തിലുണ്ട് മയ്യത്രുക്കുൽ അമല അമൽ ഒഴിവാക്കുന്ന ആളുകളുണ്ട്, ഖൗഫൻ പേടിച്ചുകൊണ്ട്, മിൻ അയക്കൂന മുറായിയ എന്താ അവൻ ലോകമാന്യക്കാരനാവോ എന്ന് പേടിച്ചിട്ട് അമൽ ഒഴിവാക്കുന്ന ആളുകളുണ്ട്.
أن يكون مرائيا.
അങ്ങനെയൊക്കെ ഉണ്ടായപ്പോൾ അഷാറ മുസന്നിഫ് സൂചിപ്പിച്ചു ഇലാ ദമ്മി, അത് മോശമാണ്.
أشار إلى ذمه
എന്തുകൊണ്ട്? ബി കൗലി അമലുൽ അജിലിന്നാസി എന്ന കൗലുകൊണ്ട് അതും മോശമാണ്. പിന്നെ ഞാൻ അന്നൽ അമലി അജിലിന്നാസി, ജനങ്ങൾക്ക് വേണ്ടി അമൽ ചെയ്യൽ ഷിർക്കുൻ, ജനങ്ങളിലേക്ക് അള്ളാഹുലേക്ക് പങ്കെടുത്തില്ലേ.
يعني أن الأمر
പിന്നെ വതർക്കുഹു, അതിനെ ഒഴിവാക്കൽ അജിലിന്നാസി, ജനങ്ങൾക്ക് വേണ്ടി അതൊഴിവാക്കലോ ഹുവരിയ, അതും റിയാണ്. എന്തേ കാരണം?
لأن
കാരണം അതിലും ഓനെ പരിഗണിക്കണ്ടല്ലോ, ഓൻ വന്ന് പോയി ബാക്കിയറേ ലി അന്നബിഹി, നിശ്ചയം അതിലുണ്ടല്ലോ ഇൽത്തിഫാത്തൻ തിരിഞ്ഞോട്ടമുണ്ടല്ലോ ഇല ഖൽക്കി പടപ്പുകളിലേക്ക്.
التفات
വയജുറുഹു, അതും അവനെ വലിക്കും ഇൽ ബത്താലത്തി വതർക്കിൽ ഖൈറാത്ത് അല്ലേ. പിന്നെ ഇന്നാ ഇത് എവിടുന്ന് കിട്ടിയാണത് ഈ ബൈത്ത്?
وهذا
ഇതിൻ്റെ ആശയം വഹാദാ, ഇത് മൗഖൂദുൻ പിടിക്കപ്പെട്ടതാണ് മിൻ ഖൗലിൽ ഫുളൈലി റളിയല്ലാഹു അൻഹു. ഇപ്പം ആദ്യം വലിയ കൊള്ളക്കാരനായിരുന്നു, പിന്നെ ഉപരി ഉപയോഗം നന്നായതാ. എന്താ ഉപരി പറഞ്ഞേ? തെർക്കുൽ അമലി, അമല് ഒഴിവാക്കല്, ലി അജിലിൻ നാസി, ജനങ്ങൾക്ക് വേണ്ടി ഒഴിവാക്കൽ റിയാവുൻ, അതും ഓല മാനിക്കലാണ്.
ترك العمل لأجل الناس
പിന്നെ എന്നാൽ അപ്പോഴോ
والعمل
വൽ അമലു ലി അജിലിൻ നാസി, ജനങ്ങൾക്ക് വേണ്ടി അമൽ ചെയ്യലും ഷിർക്കുൻ, അതും ഷിർക്കാണ്.
شرك
അപ്പൊ ഇഖ്ലാസ് എന്താ? വൽ ഇഖ്ലാസു അയ്യു ആഫിയക്കല്ലാഹു മിൻഹുമാ, രണ്ടിനെ തൊട്ട് അള്ളനെ കാക്കുക.
الإخلاص.
ജനങ്ങൾക്ക് വേണ്ടിയാവരുത്, ജനങ്ങൾക്ക് വേണ്ടി ഒഴിവാക്കും ചെയ്യരുത്. പിന്നെ എന്താ ജനങ്ങൾക്ക് വേണ്ടി ഒഴിവാക്കാനാ?
ഇപ്പോൾ നമ്മളിങ്ങനെ ദിക്റിൽ ഇപ്പോൾ ഒരാൾ പാസ് ചെയ്യും.
ആ
അപ്പോൾ ഇനിയിപ്പോൾ ഓൻ കണ്ട് കാണ്ട് ശരിയാവ് വരണ്ടെന്ന് കരുതി കാണ്ട് ഒഴിവാക്കുക.
ആ ആ
അല്ലെങ്കിൽ ഞാൻ നിർത്തണ കണ്ട് കാണ്ട് ഓൻ കരുതണം റിയാ വരാതെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വലിയ ആളാണെന്ന് കരുതാൻ വേണ്ടിയിട്ട്.
ആ അതിലിപ്പോ എന്താ വരികകള്?
ഞാൻ ഒരു വലിയാണെന്നുള്ളതിനെ തോന്നിപ്പിക്കട്ടെ.
അതെ, തോന്നിപ്പിക്കണ രീതിയിലല്ലേ. അപ്പോഴും ഓനെ പരിഗണിച്ചല്ലോ ഇവിടെ മനുഷ്യനെ. പിന്നെ
قال الإمام الغزالي:
ഇമാം ഗസാലി തങ്ങൾ പറഞ്ഞു വമ്മ തെറുക്കുത്വാഴ്ത്തി, അപ്പോൾ നന്മ ആരാധനകൾ ഒഴിവാക്കല്
وأما ترك الطاعة أو
ഹോബരിയായി. എന്താ ലോകമാനം പേടിച്ചിട്ട് ഫല വജിഹലോ, അതിനൊരു ന്യായമില്ല, ഒഴിവാക്കാൻ പറ്റുമോ?
فلا
പറ്റൂല. പിന്നെ വല്യ എമ്പകിയ അമല, അവനെ അമല് ചെയ്യൽ അത്യാവശ്യമാണ്.
ينبغي
ഇഖ്ലാസ് ഉണ്ടാക്കുമല്ലോ, അമലും ചെയ്യുക, എന്നിട്ട് അമല് ഇഖ്ലാസും ഉണ്ടാക്കുക.
إلا إذا
പക്ഷെ ഇല്ലാ ഇതാക്കാൻ അമലു, ആ അമലായാലൊഴികെ ഫീമാ യതഅല്ലഖു ബിൽ ഖൽഖി, പടപ്പുകളോട് മനുഷ്യരോട് ബന്ധിച്ച ഒന്നിലാണ്. കൽ ഖലായി, ഖലാ അത് മനുഷ്യന്മാരോട് ബന്ധപ്പെട്ടല്ലേ, എങ്ങനെ ഒഴിവാക്കുക? ഓരോ കാളിയാണ്, ഓന് ഭയങ്കര ലിയാഖ് വരികയാണ്, അത് ഓനെ കാളിയുടെയൊക്കെ മനുഷ്യന്മാരുമായി ബന്ധപ്പെട്ടതല്ലേ. നിക്കാ മറ്റു കുറച്ചൊക്കെ വൽ ഇമാമത്തി വൽ വഅളി. ആ പറയട്ടെ.
إذا علم
ഫൈദ അലിമ, അപ്പൊ ഇവൻ അറിഞ്ഞു, മിൻ നഫ്സി, അവന്റെ നഫ്സിൽ നിന്ന്, അന്നഹു ബഅദൽ ഖൗലി ഫീഹി, ഇതിലൊക്കെ പ്രവേശനത്തിന് ശേഷം ലാ യംലിക്കു നഫ്സഹു, ഒരിക്കലും ഓൻ നഫ്സിനെ പിടിക്കാൻ കഴിയില്ല.
من نفسه
ഏയ് അല്ലാ ഇമാമെന്നും ഇതാ നല്ല ഈണല്ലോ ഇത്. എത്ര ശ്രദ്ധിച്ചാലും ഓന് മനുഷ്യന്മാരെ കൽബിക്ക് പോകണം. ആ എൻ്റെ ഒത്ത് ഉഷാറാണ്, എല്ലാവർക്കും എന്നെ ഇഷ്ടീകാരം. ഓനോനെ പിടിക്കാൻ കഴിയാത്ത അവസ്ഥ പോവുകയാണെങ്കിൽ എന്താ കാട്ടുവനെ?
بل يميل
ബൽ മറിച്ച് എമീലുവൻ ചായുന്നു, ഇലാ ദവായിൽ ഹവ, എന്താ ഹവയുടെ ചാലകങ്ങളിലേക്ക് ചായുന്നു.
إلى
അപ്പോ പണി നിർത്തുക.
ويجب
കാരണം ഇമാമത്ത് ഓന് ഫർലായൊന്നുമല്ലല്ലോ, വേറെ പണിക്ക് പോയി കൂടെ അല്ലേ? ഫയജിബു അലൈഹിൽ ഇറാദു വൽ ഹറബു. അപ്പൊ അവൻ്റെ മേൽ നിർബന്ധമാണ് അൽ ഇറാദു വൽ ഹറബു. എന്താ അത് ഇറാദു ചെയ്യണം. അതെ, അതിന്നിട്ട് ഓടിപ്പോവണം. കദാലിക ഫീലു ജമാഅത്തി വകദാലിക ഫഅല ജമാഅത്തു മിൻ സലഫി, മുൻഗാമികൾ കുറേ ആളുകൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? വേറെ പണിക്കു ഏയ്, കാരണം എത്ര ശ്രദ്ധിച്ചാലും ലോകമാന്യം വരും. എന്നാൽ ആ പണി ഒഴിവാക്കുക, ലോകമാനില്ലാത്ത പണി എടുക്കുക. എന്നാൽ ഇപ്പോൾ ഒരാൾക്ക് നിസ്കാരത്തിൽ വരികയാണെങ്കിലോ
നിസ്കരിക്കാം.
സീതാക്കുക, എങ്ങനെ ആയാലും വരും. എന്നാൽ ജമാഅത്ത് വേണ്ട, അല്ലെങ്കിൽ ജമാഅത്തെ നിസ്കരിക്കുക, എന്നിട്ടത് ഒഴിവാക്കുക. എന്താ ഇപ്പൊ കാട്ടുക? ഒരു കൊടുത്തില്ല, എല്ലാത്തിലും ഇത് കടന്നു പോകും. ലാ തത്ലുബൻ ഇൻദൽ മുഹൈമിനി മൻസിലാ ഇൻ കുന്ത തത്ലുബു ഇൻദ നാസിൻ മൻസിലാ. പിന്നെ എനിക്ക് അള്ളാൻ്റെ ഒക്കെ സ്ഥാനം വേണോ? വേണോ? വേണ്ടല്ലോ.
അള്ളാന്റെ അടുക്കൽ സ്ഥാനം വേണം.
ആ വേണ്ടേ? എന്നാൽ ജനങ്ങളെടുക്കുന്ന സ്ഥാനം മോഹിക്കണ്ട. രണ്ടും കൂടി ഒപ്പമുണ്ടാവില്ല. അള്ളാഹുവിൻ്റെ അടുക്ക സ്ഥാനം വേണമെങ്കിൽ എന്നാൽ ജനങ്ങളെടുക്ക് മോഹം വേണ്ട. അതാ ലാ തത്ലുബൻ നിശ്ചയം നീ തേടണ്ട, ഇന്ദൽ മുഹൈമിനി മുഹൈമിനായ അള്ളാഹുവിൻ്റെ അടുക്കൽ മൻസിലോ എന്താ സ്ഥാനം തേടണ്ട.
മൻസിലത്ത്
ആ എപ്പം ഇൻകുൻത നീ ആണെങ്കിൽ, തത്ലുബു തേടുന്ന ആളാണെങ്കിൽ, ഇന്ദനാസിൻ മൻസില മനുഷ്യന്മാരുടെ സ്ഥാനമോഹിയാണെങ്കിലേ അള്ളാഹിൻ്റെ സ്ഥാനം കിട്ടൂല.
ഇൻ കുൻത
ആ അള്ളാഹ്ക്ക് ഈ കലർപ്പുള്ളതും വേണ്ട, അള്ളാഹ് തനിച്ച് മാത്രം മതി.
മതി.
ഇവനെ പറ, ഇതേറ പറഞ്ഞതന്നെ പറയില്ല, അതിന് കിട്ടിയൊരു വിഷയം പറയും.
അള്ളാഹ് കിട്ടണമെങ്കിൽ മനുഷ്യർ കാണാൻ വേണ്ടി ചെയ്യണം, മനുഷ്യർ കാണാൻ വേണ്ടി മനുഷ്യർ ചെയ്യണം.
അതങ്ങനെ
ഒറ്റക്ക് ചെയ്യാം, എന്താ ചെയ്യണത്? ജമാഅത്തിനൊക്കെ അങ്ങനെ പേടിയുണ്ട് എന്നുണ്ടെങ്കിൽ ജമാഅത്തിന് പങ്കെടുക്കാതിരിക്കണം.
ആ പുതിയൊരു വള കിട്ടിയപ്പോ
നിർബന്ധമില്ല, എല്ലാം ചെയ്യാതെ വരികയാണ്.
പുതിയൊരു വള അവനെ ആ ഇജ്ജ് പറഞ്ഞ എനിക്ക് നീ കിട്ടിയ ഇത് പറയും.
അങ്ങനെ ജനങ്ങൾ കാണിക്കാൻ വേണ്ടി ഒന്നും ചെയ്യണ്ട.
എന്താ കാട്ടിയ നമ്മളെ അമലുകളൊക്കെ അങ്ങനെയായി മാറുക.
പക്ഷെ എത്ര ശ്രമിച്ചാൽ കുറേ അത് എത്ര ഉഷാറായിട്ട് ഇതാക്കിയാൽ ആൾക്കാർ ശ്രദ്ധിക്കും. മനസ്സ്.
കിബിറോണ്ടും റിയാവുകൊണ്ടും കുഴച്ചാനും മനുഷ്യനുണ്ടാക്കിയ അവസാനം മാറും. ഇതിനെ രക്ഷപ്പെടുന്നു വളരെ കമ്മിയായി രക്ഷപ്പെടുന്നവര്. ഇപ്പം ആര് സംസാരിക്കാനുള്ള അവനാനങ്ങനെ പൊക്കി പറയില്ലേ, ഞാനങ്ങനെ ഞാൻ മൗലാനങ്ങനെ പറയില്ല, എൻ്റെ പ്രസംഗം എന്നോ ഇപ്പം അടുത്തൊന്നും ഞാൻ കേട്ടു ഇപ്പോഴത്തെ ആ തിരുത്തിൽ ഞാൻ, അല്ലെങ്കിൽ എൻ്റെ ബുക്ക് എന്നോ ഇവിടെ IPS ഇറക്കിയ ബുക്ക് എന്നറിയുന്നത്.
ഉം.
അപ്പോൾ അത് നല്ലോണം കാരണം നാളെ ആഖിറത്തേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ കുറേ മോഹങ്ങളെ ചെല്ലുകയറും, എനിക്ക് അതുണ്ടാവും ഇതുണ്ടാവും കരുതിയിട്ട്. പക്ഷേ ഒക്കെ ഹബാ മൻസൂറാബി, കാറ്റത്ത് കുറച്ച് പൊടി ആക്കി എന്താവും, പിന്നെ കാണോ പൊടി വാരാൻ കിട്ടുമോ? എന്നാ ആവശ്യം ഞാൻ ഏയ് എല്ലാ കിതാബിൻ്റെ കൂടെ ഇത് വേണം.
ഞാൻ ലാ തത്ലുബ്.
കാരണം മറ്റേ കോതി ഇങ്ങനെ കിബിറ് വന്നുണ്ടേ, അപ്പോൾ മരുന്നായി ഇത് കൊടുക്കണം. പൊക്കാനയക്കരുത്, പൊങ്ങാനയക്കരുത്.
ഞാൻ പറ.
لا
ലാ തത്ലുബ്, മോനെ നീ തേടണ്ടടാ, ഇന്ദല്ലാഹിൽ മുഹൈമിനി, മുഹൈമിനായ അള്ളാഹുവിൻ്റെ അടുക്കൽ മൻസിലത്തൻ
عند الله منزلة أي درجة رفع
ഉയർന്ന ഒരു ദർജയും തേടണ്ട. എപ്പോ?
كنت
ഇൻ കുൻത നീയാണെങ്കിൽ, തത്തുലുബു നീ തേടുന്നവനാണെങ്കിൽ, അന്തക്കൂന ലഖ നിനക്കുണ്ടാവൽ, മൻസിലത്തുൻ ഇന്ദന്നാസ് ജനങ്ങളെ അടുക്കൽ സ്ഥാനം ഉണ്ടാവാൻ തേടുകയാണെങ്കിൽ എന്നാൽ അതാ തേടണ്ട.
تطلب تكون
പിന്നെ വഫി ഹാൽ ബൈത്തി, ഈ ബൈത്തിലുണ്ട് ദമ്മു ഹുബ്ബിൽ ജാഹി വരിഫ, സ്ഥാനത്തെയും സ്ഥാനമോഹം ഉയർച്ചമോഹം ഇതിനെ മോശീകരിക്കലുണ്ട് ഈ ബൈത്തിൽ അല്ലേ?
في هذا البيت.
ഉണ്ട്. അവനെ
وقد ورد في
വഖദ് വറദ നിശ്ചയം വന്നിട്ടുണ്ട്, ഫീ ദമ്മിഹി സ്ഥാനമോഹങ്ങനെ മോശമാക്കുന്നതിൽ, ഷൈഉൻ കസീറും മിൽ ആയാത്തി ശരീഫത്തി വൽ അഹാദീസിൽ മുനീഫ, കുറേ ഇഷ്ടം പോലെ ഹദീസും ആയത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി കുറച്ച് പറഞ്ഞുതരാം. ഫമിൻ ദാലിക അതിൽ പെട്ടതാണ് ഖൗലുഹു തആല, എന്താ?
ومن ذلك قوله تعالى تلك الدار
തിൽക്കദ്ദാറുൽ ആഖിറതു നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ. തിൽക്കദ്ദാറു ആ വീട്, ഏത്? സ്വർഗം. ആ വീട് ഏതാണ്?
സ്വർഗം.
സ്വർഗം.
قوله الآخرة
ആഖിറത്തു ആ അവസാനത്തെ ആ വീട് സ്വർഗം. നജ്അലുഹാ നാം അതിനെ ആക്കും, നാം അതിനെ കൊടുക്കും.
للذين
ആർക്ക്? ലില്ലദീന ഒരു വിഭാഗത്തിന്, ലാ യുരീദൂന അവർ ഉദ്ദേശിക്കൂല, മേന്മ ഫിൽ അർളി ഭൂമി സ്ഥാനം,
علوا ولا فسادا.
കച്ചറകളും വലിയ വലിയ സ്ഥാനമോഹങ്ങളും ഉദ്ദേശിക്കാത്ത നല്ല വിനയത്തിൻ്റെ അഹ്ലുകാർക്കാണ് നമ്മളെ സ്വർഗം കൊടുക്കുള്ളൂ. ഒരായത്ത്.
وقوله صلى الله
എന്താ?
وقوله صلى
പക്ഷോ റസൂലാന കോലും എന്താ?
حب المال
ഹുബ്ബുൽ മാലി വൽ ജാഹി, സ്ഥാനവും സമ്പത്ത്, സ്ഥാനത്തെയും സമ്പത്തിനെയും സ്നേഹിക്കല്, യുംബിത്താനി അവ രണ്ടും മുളപ്പിക്കും, അൻ നിഫാഖ ഫിൽ ഖൽബി, ഖൽബിൽ കാപട്യം, അതായത് നുഖ്സാനുൽ ഈമാൻ അല്ലേ? സമ്പത്തിനെയും സ്ഥാനത്തിനെയും സ്നേഹിക്കുമ്പോൾ ഖൽബിൽ ഈമാന്റെ കുറവ് ഉണ്ടാവും. അതുകൊണ്ടല്ലേ ആ മോഹം വരുന്നത്. ഏതുപോലെ അറിയോ?
كما
കമായുംബിത്തുൽ മാഉ അൽ ബഖ്ല. ഇവനെ വെള്ളം, എടാ വെള്ളം സസ്യങ്ങളെ മുളപ്പിക്കും പോലെ സ്ഥാനത്തിനോടും സമ്പത്തിനോടും ഒക്കെ ഉണ്ടായിക്കോട്ടെ, സ്നേഹം ഉണ്ടെങ്കിലും മഹബത്തുണ്ടെങ്കിൽ കൽബിൽ എന്തുണ്ടാവും? നുക്സാനുൽ ഈമാൻ. അത് ഞമ്മക്കാൻ വരുമ്പോൾ നമ്മളെ സ്വഭാവം കാര്യങ്ങൾ മാറും. അവന്
وقوله صلى الله عليه وسلم لا يحب
ഇങ്ങനെ പറയണം അങ്ങോട്ട് അങ്ങനെ ഒരു ആട്ടിൻ പറ്റത്തിൻ്റെ കൂട്ടത്തിലേക്ക് വിശന്നൊട്ടിയ കടിച്ച് പറിക്കുന്ന രണ്ട് ചെന്നായകളാണ് ചെന്നെങ്ങനെ ഉണ്ടാവും? ഇതാകും എന്താ പറയാൻ
തിന്നു.
ഇല്ലെങ്കിൽ വിശപ്പുണ്ട്, പിന്നെ ഭയങ്കര അക്രമികളാണ് ഈ ചെന്നായകൾ, കടിച്ചു തിന്നൂലേ. അതിലും വലിയ ചെന്നായണത് ഒരു മനുഷ്യൻ്റെ ദീനിൽ സ്ഥാനമോഹ സമ്പത്ത് മോഹം.
സ്ഥാനങ്ങൾ ആഗ്രഹിക്കില്ലേ?
അപ്പൊ ദീനൊക്കെ വിൽക്കുവേ, ദീനൊക്കെ വിൽപ്പന നടത്തും. അങ്ങനെ എന്തേ പറഞ്ഞു?
ചെന്നായ ഒരാടും കൂട്ടത്തിൽ വിശന്ന് വരുന്ന ചെന്നായകളെത്തുമ്പോൾ കഴിഞ്ഞ ആടുകളെ പിടിക്കും പോലെ സ്ഥാനമോഹങ്ങൾ ആഗ്രഹിച്ചു.
ആ ആ സാധാ പിടിക്കാനുള്ളത് ആർത്തിയോടുകൂടെ ആയിരിക്കും. ഇതാ വായിക്ക്. മാതി ഇബാനി ആ ലാരിയാനി പറ, നല്ലോം ഉപദ്രവിക്കുന്ന രണ്ട് ചെന്നായകളല്ല. ആ ഉർസില അവരുടെയും അയക്കപ്പെട്ടു ഫീ സബി സരീബത്തി ആടിൻ കൂട്ടത്തിലേക്ക്. എന്തല്ല അഞ്ച് ഖബറാണ്. ആ രണ്ട് ചെന്നായകളല്ല ബി അക്സറ ഫസാദൻ, ഫസാദാൽ വർദ്ധിച്ചവരല്ല. എന്തിനേക്കാൾ? മിൻ ഹുബ്ബിൽ മാലി വൽ ജാഹി ഫീ ദീനി റജുൽ മുസ്ലിമി, ഒരു മുസ്ലിമായ മനുഷ്യന്റെ ദീനിൽ മാലിനോടുള്ള ഹുബ്ബും ജാഹിനുള്ള ഹുബിനേക്കാൾ ഫസാദല്ല, അക്സറല്ല. പിന്നെ ഈ ബെയ്ത്ത് വന്നിട്ട് അറിയോ, ഇത് പിടിക്കപ്പെട്ടാണ് സിദ്ദീഖ് എന്ന അബി ബക്കിൽ വാരിക്ക് മുമ്പ് വേറാളാ എന്താണ്?
أبي بكر.
ലാ തത്ലുബിൽ മൻസിലത ഇൻദല്ലാഹി, അള്ളാഹുവിൻ്റെ അടുക്കൽ നീ സ്ഥാനം തേടണ്ട. വഅൻത തത്ലുബിൽ മൻസിലത ഇൻദന്നാസ്, ദാ ജനങ്ങളടുക്കൽ സ്ഥാനം തേടുകയാണെങ്കിൽ അൽത്താഫ് ആ വദാലിക, അതിൻ്റെ കാരണം ലിഅന്നൽ ജംഅ ബൈന ഹാദൈൽ മഅനയൈനി മുഹാൽ. എന്താ അള്ളാൻ ഇവനെ ഇപ്പൊ രണ്ട് പെണ്ണുണ്ടെങ്കിലേ അത് മശ്രിക്കിൻ്റെ മാറി ഒരാളെ സ്നേഹിച്ചാൽ മറ്റേ പറ്റൂല, മറ്റേ സ്നേഹിച്ചാൽ അങ്ങോട്ട് പറ്റൂല. കിഴക്കോട്ട് എണ്ണാ എന്താവും? കിഴക്കോട്ട് എണ്ണാൽ പടിഞ്ഞാറ് വിദൂരാവൂലേ? അതേ ചക്കോളത്തിയാളമായാണ് അത് ദുന്യാവ് ആഹുറും. ദുന്യാവിനെ സ്നേഹിച്ചാൽ ആഹ്റം പറ്റൂല, ആഹ്റം സ്നേഹിച്ചാൽ ദുന്യാവ് പറ്റൂല. ഇനിയിപ്പോൾ എന്നെ സ്നേഹിക്കണത്?
കഴിയൂലേ? അത് കഴിയൂല. ദുന്യാവിനെ സ്നേഹിച്ചാൽ എൻ്റെ ആഹാരം ഉണ്ടാവില്ല, ആകെ സ്നേഹിക്കണ്ടോ ദുന്യാവ് ഉണ്ടാവില്ല. ചക്കൊലത്തേളെ കിഴക്ക് പടിഞ്ഞാറല്ലോ. അപ്പോൾ കൂടുതൽ ആഹാരത്തിന് അതിന് കാര്യമില്ല. നമ്മൾ ദുന്യാപത്ത് സ്നേഹിച്ചാലും കാര്യമില്ല, അത് നശിച്ചു പോകും. അല്ലാ പറയാനൊക്കെ സുഖമാണ്. പിന്നെ ലിഅന്നൽ ജംഅ ബൈന ഹാദൈനിൽ മഅനയൈനി മുഹാൽ, അത് അസംഭവ്യമാണ്. പിന്നെ
هذا يسر به
ഇതുകൊണ്ട് ഫസാദാവും, അമലുകൾ അധികവും ഫസാദാവും.
كثير من
കാരണം എന്താ? ഫഇന്നമൻ ത്വലബൽ മൻസിലത്ത, വല്ലവനും സ്ഥാനം തേടിയാൽ, മനുഷ്യന്മാരെ ഹൃദയങ്ങൾ സ്ഥാനം തേടിയാൽ ഇവനായി തീരും, കൊണ്ടുപിടിക്കപ്പെട്ടവനാവും.
في قلوب الناس صار مسحور تودد
ബിത്തബദ്ദുദു ഇലൈഹിം, അവരിലേക്ക് സ്നേഹം കൊണ്ടല്ലേ, ഓലെ കാണുമ്പോൾ അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങണൊക്കെ. പിന്നെ
والمراءة
പിന്നെ ലി അജിലിഹിം, അവർക്ക് വേണ്ടി കാണിക്കലും ഉണ്ടാവും. മുൽത്തഫിദൻ പറ, അവൻ തന്നെ ഇൽത്തിഫാത്ത് ചെയ്ത നിലയിൽ എങ്ങനെ ഇലാമ ഒന്നിലേക്ക് ഏതുമാവും, ഒന്ന് വണ്ണമാവും, ആ ഓന്റെ സ്ഥാനം വണ്ണമാവും. എന്തോ എടുക്കല്. അപ്പോൾ ഓലെടുക്കല് ഓന്റെ സ്ഥാനത്തെ യുഅല്ലിമുല, ആ ഒന്ന് വണ്ണമാക്കും, മനസ്സിലെത്തവും ഓന്റെ സ്ഥാനം. പിന്നെ അപ്പം ജനങ്ങളെടുക്കൽ ഓന്റെ സ്ഥാനം വണ്ണമാക്കുന്ന കാര്യം ചെയ്തുകൊണ്ടിരിക്കും അല്ലേ? ഫി അക്വാലിഹി വഅഫ്ആലിഹി, എന്താ ഇവന്റെ വാക്കിലും ഇവന്റെ ഓലെ ഇഷ്ടപ്പെടുന്ന ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഉണ്ടാവില്ലേ? ഉണ്ടാവും. വദാലിക ഐനു നിഫാ, അതിന് നിഫാക്ക് കൽബ്, കൽബിലൊട്ടുണ്ടാവില്ല. ഓ ചെയ്താനേ കയറും. എന്നിട്ടോ ഓല് കാണാൻ പണി കാട്ടിക്കൂട്ടും. വാലം അന്നഹൂല ഇംകുൽ ഇൻസാനു, ഒരു മനുഷ്യനക്ക് സൗകര്യമാവൂല. അല്ലാ യുഹിബ്ബൽ മൻസിലത്ത, സ്ഥാനത്തെ മോഹിക്കാതെ സ്നേഹിക്കാതിരിക്കൽ. ഫീ ഖുലൂബിന്നാസി, ജനങ്ങൾ ഹൃദയങ്ങളിൽ മാദാമ യത്മഉ ഫീഹിം, അവരിൽ കൊതിക്കുന്ന കാലത്തോളം ഓലെ സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ല.
في قلوب الناس
വലാ എങ്കത്തി ത്വമഉഹു അൻഹും ഇല്ലാ ബിൽ കനാഅത്തി, ഓലെ തൊട്ടുള്ള കൊതി എപ്പോഴാ മുറിഞ്ഞു പോവുക? ഇല്ലാ ബിൽ കനാഅത്തുണ്ടല്ല പോലെ ഉള്ളതുകൊണ്ട് മതിയാക്കണം. ഇത് കൂടുതൽ വേണം വേണം കത്തിട്ടല്ലേ അവനെ. പിന്നെ വലായിത്തിമ്മു പൂർത്തിയാവൂല തെർക്കുൽ ജാഹി, ജാഹിന് ഒഴിവാക്കൽ എത്തിമ്മു ഇല്ലാ ബിഹ, ഇതുകൊണ്ടല്ലാതെ, ഇതുകൊണ്ട് കനാഅത്ത് കൊണ്ടല്ലാതെ.
ولا يتم.
അള്ളാഹു തആല ശിർക്കില്ലാത്ത, റിയായില്ലാത്ത, ജനമനസ്സുകളിൽ സ്ഥാനം കാണാതെ അള്ളാഹുവിൻ്റെ അടുക്ക സ്ഥാനം മാത്രം മോഹിച്ച് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.
എടാ ഞാൻ മമ്പുറത്ത് പോയട്ടെ, ഒന്നര ലക്ഷം കുറേ എടുത്തിന്, അപ്പം നോക്കിയാളാം. ഇന്നിപ്പോൾ നോക്കലാണെന്ന്.